ശിഖാമുദ്യോതിനി രക്ഷേതുമ, രക്ഷേതുമ ഉമയാണ്. ശിഖാമുദ്യോതിനി രക്ഷേതുമ മൂർധിനി വ്യവസ്ഥിത. ശിഖാമുദ്യോതിനി രക്ഷേതു ഉമാ മൂർധനി വ്യവസ്ഥിത. മാലാധരേ ലലാടേച്ച ഭ്രുവൗ രക്ഷേദശസനി, രക്ഷേദ യശസ്സനി. ശിഖാമുദ്യോതിനി രക്ഷേത് ഉമാമൂർധനി വ്യവസ്ഥിത. മാലാധരി ലലാടേച്ച ഭ്രുവൗ രക്ഷേദ യശസ്സനി, രക്ഷേദശ്വസനി. ഉദ്യോതിനി എന്ന് പേരായ ദേവി, ഉദ്യോതിനി ദേവി. ശിഖാം രക്ഷേ, ശിഖയെ രക്ഷിക്കട്ടെ. ഉമാ മൂർധനി വ്യവസ്ഥിത, ഉമാ എന്ന് പേരായ ദേവി മൂർധനി വ്യവസ്ഥിത, മൂർധനി ശിരസിൽ സ്ഥിതി ചെയ്യട്ടെ, ചെയ്യുന്നവളായിട്ട് വരട്ടെ. മാലാധരി ലലാടെ, മാലാധരി ലലാടത്തിലും യശസ്വിനി, യശസ്വിനി ദേവി ഭ്രുവൗച പുരികങ്ങളിലും രക്ഷിക്കട്ടെ. ഉദ്യോതിനി ശിഖയെ രക്ഷിക്കട്ടെ. ഉമ മൂർധാവിൽ സ്ഥിതി ചെയ്യുന്ന ആളായിട്ട് മൂർധാവിനെ രക്ഷിക്കട്ടെ. നെറ്റിയിൽ മാലാധരിയും യശസ്വിനി പുരികങ്ങളിലും രക്ഷിക്കട്ടെ. നെറ്റിയില് മാലാധാരി ലലാടം, ലലാടം എന്ന് പറഞ്ഞാൽ നെറ്റി. ശിഖാമുദ്യോതിനി രക്ഷേ ഉമാമൂർധനി വ്യവസ്ഥിത. മാലാധരി ലലാടേച്ച ഭ്രുവൗ രക്ഷേദശസനി. ശിഖാമുദ്യോതിനി രക്ഷേ ഉമാമൂർധനി വ്യവസ്ഥിത. മാലാധരി ലലാടേച്ച ഭ്രുവൗ രക്ഷേദശ്വസനി. ഉദ്യോതിനി എന്ന ദേവി, ഉദ്യോതിനി ദേവി ശിഖയെ രക്ഷിക്കട്ടെ. ഉമാദേവി ശിരസിനെ രക്ഷിക്കട്ടെ. മാലാധരി ലലാടെ നെറ്റിയെ രക്ഷിക്കട്ടെ. യശസ്വിനി ദേവി നമ്മുടെ പുരികങ്ങളെയും രക്ഷിക്കട്ടെ. ഉദ്യോതിനി ശിഖാം രക്ഷേ, ഉമാ മൂർധനി രക്ഷേ, മാലാധരേ ലലാടേ രക്ഷേ, യശസ്വിനി ഭ്രുവൗ രക്ഷേ, ഭ്രുവൗ രക്ഷേ. ശിഖാമുദ്യോതിനി രക്ഷേ ഉമാമൂർധനി വ്യവസ്ഥിത. മാലാധാരീ ലലാടേച്ച ഭ്രുവോ രക്ഷേദശ്വസനി. ശ്രദ്ധിക്കുക. ശിഖാമുദ്യോതിനി രക്ഷേ ദുമാമൂർധനി വ്യവസ്ഥിത മാലാധരേ ലലാടേ ച ഭ്രുവൗ രക്ഷേദശ്വസനി. ഉദ്യോതിനി ശിഖാം രക്ഷേൽ ഉമാ മൂർധിനി രക്ഷേൽ മാലാധരേ ലലാടേ രക്ഷേൽ യശസ്സനി ഭ്രുവൗ രക്ഷേൽ. ഭ്രുവൗ രക്ഷേൽ. ഇപ്പൊ ഭ്രുവൗ യശസ്വിനി ലലാടേ മാലാധരേ ശിരസ മൂർധനി ഉമ ശിഖ ഉദ്യോതിനി. ഇത് ഇങ്ങനെ ദേവി നമ്മെ രക്ഷിക്കട്ടെ. ശിഖാമുദ്യോധനി രക്ഷേ ദുമാമൂർധനി വ്യവസ്ഥിത മാലാധരേ ലലാടേ ച ഭ്രുവൗ രക്ഷേദശസനി. ഇങ്ങനെ ഈ ദേവി ഓരോ വശങ്ങളിൽ നിന്ന് രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ ദേവി ഭഗവതി.